P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എൽ പി യു പിയുടെ ഷോർട്ട് ലിസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമുക്കറിയാം, എൽ പിക്കായാലും യു പിക്കായാലും സർട്ടിഫിക്കറ്റ് അപ്ലോഡിംഗ് മെസ്സേജ് എല്ലാ ജില്ലകളിലും വന്നു കഴിഞ്ഞു. രണ്ടാം ഘട്ടത്തിൽ എൽ പി സ്കൂൾ അസിസ്റ്റൻറ്റിന് കുറച്ച് ജില്ലകളിൽ മാത്രം വീണ്ടും സർട്ടിഫിക്കറ്റ് അപ്ലോഡിംഗ് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ദേ ഷോർട്ട് ലിസ്റ്റുകൾ അതിൻ്റെ കട്ട് ഓഫ് മാർക്കൊക്കെ ആയിട്ട് വീണ്ടും യു പി സ്കൂൾ അസിസ്റ്റൻറ്റും എൽ പി സ്കൂൾ അസിസ്റ്റൻറ്റും വീണ്ടും ചർച്ചാ വിഷയമാകാൻ പോവുകയാണല്ലേ. അതിൽ ഒരു ജില്ലയുടെ മാത്രം യു പി സ്കൂൾ അസിസ്റ്റൻറ്റിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഇന്നലെയായിരുന്നു വന്നത്. അത് ഏത് ജില്ലയാണെന്ന് ഇപ്പോൾ എല്ലാവരും അറിഞ്ഞു. കട്ട് ഓഫ് ഒക്കെ എത്രയാണെന്ന് നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു എൽ പി യു പി പരീക്ഷ കഴിഞ്ഞതിൽ ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെടാത്തവരും നിങ്ങളാരും വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അടുത്തൊരു എൽ പി യു പി, അതായത് മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിൽ ഒരു എൽ പി യു പി വരുന്നുണ്ട്. ആ എൽ പി യു പിക്ക് വേണ്ടി നമ്മൾ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്ന പോകുന്നുണ്ട്. ക്ലാസ്സുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. Mission L P U P രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിന് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ L P school assistant N C A Kasaragod ഡിസ്ട്രിക്റ്റിൻ്റെ പരീക്ഷ ഒരു ആറ് മാസത്തിനുള്ളിലുണ്ടാകും. ആ പരീക്ഷ എഴുതാൻ പോകുന്നൊരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആ ക്വസ്റ്റ്യൻ ബാങ്ക് വേണമെന്നുണ്ടെങ്കിൽ നൽകുന്നതായിരിക്കും. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെയോ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ച ശേഷം L P U P N C A Kasaragod ഡിസ്ട്രിക്റ്റിന് അയച്ചാൽ മതി, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ നൽകുന്നതായിരിക്കും. അതുകൂടാതെ ടെൻത്ത് പ്രിലിംസിന് നിങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ ടെൻത്ത് പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്കും എൽ ജി എസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്കും Ktet category three and two social സയൻസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്കൊക്കെ ലഭ്യമാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നൽകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ അടുത്തൊരു എൽ പി യു പിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. കൃത്യമായിട്ട് പ്രിപ്പറേഷൻ ഇപ്പോഴേ തുടങ്ങുക. എന്നാലാണ് നമുക്കൊരു റാങ്കിലേക്കൊക്കെ എത്തിപ്പെടാനായിട്ട് സാധിക്കുകയുള്ളൂ. ജസ്റ്റ് ഒരു ലിസ്റ്റിൽ ഇടം പിടിച്ചുകൊണ്ട് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം എന്താണ്, കോമ്പറ്റീഷൻ അത്രയും കൂടുതലാണ്. അപ്പോയിൻമെൻറ്റ് മടക്കുന്നതും മറ്റ് കം കമ്പാരിറ്റീവ്ലി പണ്ടത്തെ വെച്ച് നോക്കുമ്പോൾ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് എൽ പി യു പിയിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇപ്പോഴേ mission L P U P രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴിന് വേണ്ടി ശ്രമം തുടങ്ങുക. ആ ഒരു പരീക്ഷ മാത്രത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാതെ ആ പരീക്ഷ നിങ്ങൾ മെയിൻ ഫോക്കസ് ചെയ്യുക. പക്ഷേ വരുന്ന പി എസ് സി പരീക്ഷകളെല്ലാം എഴുതിക്കൊണ്ടിരിക്കുക. കാരണം സിലബസിൽ ഒരുപാട് സിമിലാരിറ്റി എല്ലാ പരീക്ഷകളിലും പി എസ് സിയുടെ ജനറൽ പരീക്ഷകളിലെല്ലാം തന്നെയുണ്ട്. ടെൻത്ത് പ്രിലിംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ കൃത്യമായിട്ട് പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകുക കേട്ടോ. ടെൻത്ത് പ്രിലിംസിന് വേണ്ടി നമ്മൾ ഡെയിലി ടൈം ടേബിൾ അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതൊന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എൽ പി യു പിയുടെ നിങ്ങൾ അറിഞ്ഞിരിക്കും ഏത് ഇതിനാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അതായത് ഈ ഒരു സർട്ടിഫിക്കറ്റ് അപ്ലോഡിങ് മെസ്സേജ് വന്നിട്ട് ഇപ്പോൾ യു പി സ്കൂൾ അസിസ്റ്റൻറ്റിൻ്റെ നമ്മുടെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഏത് ജില്ലയ്ക്കാണ് വന്നിട്ടുണ്ട് എല്ലാവരും അറിഞ്ഞിരിക്കും. എന്നാൽ ഞാനൊന്ന് പറയാം.
നമ്മുടെ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലാണ് വന്നേക്കുന്നത്. കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കട്ട് ഓഫായിട്ട് വന്നേക്കുന്നത് അമ്പത്തഞ്ച് പോയിൻറ്റ് മുപ്പത്തി മൂന്നാണ്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും അമ്പത്തഞ്ച് പോയിൻറ്റ് മുപ്പത്തി മൂന്നാണ് പാലക്കാട് ഡിസ്ട്രിക്റ്റിൻ്റെ കട്ട് ഓഫ്. അങ്ങനെയാണ് മുൻവർഷത്ത് പാലക്കാട് എത്രയായിരുന്നു കട്ട് ഓഫ്? മുൻ വർഷത്ത് അമ്പത്തഞ്ച് തന്നെയായിരുന്നു കേട്ടോ കട്ട് ഓഫ്. അങ്ങനെയാണ് എൽ പിയുടെയും യു പിയുടെയും മുൻവർഷങ്ങളിലെ കട്ട് ഓഫ് നമുക്കൊന്ന് പരിശോധിച്ചാലോ? എൽ പി സ്കൂൾ അസിസ്റ്റൻറ്റിൻ്റെയും യു പി സ്കൂൾ അസിസ്റ്റൻറ്റിൻ്റെയും മുൻവർഷങ്ങളിലെ കട്ട് ഓഫ് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം കേട്ടോ. തിരുവനന്തപുരം ജില്ലയിൽ L P school assistant cut off വന്നിരുന്നത് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് മുപ്പത്തി മൂന്നായിരുന്നു കേട്ടോ. L P school assistant Thiruvananthapuram ജില്ലയിൽ കട്ട് ഓഫ് വന്നിരിക്കുന്നത് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് മുപ്പത്തി മൂന്നായിരുന്നു. യു പി സ്കൂൾ അസിസ്റ്റൻറ്റ് തിരുവനന്തപുരം ജില്ലയിൽ കട്ട് ഓഫ് വന്നേക്കുന്നത് അറുപത്തി ഒന്നായിരുന്നു കേട്ടോ. കൊല്ലം ജില്ലയിൽ കഴിഞ്ഞ തവണ കട്ട് ഓഫ് വന്നിരുന്നത് എൽ പി സ്കൂൾ അസിസ്റ്റൻറ്റിന് നാൽപ്പത്തൊന്ന് പോയിൻറ്റ് മുപ്പത്തി മൂന്നായിരുന്നു. കൊല്ലം ജില്ലയിൽ U P school assistant cut off വന്നിരുന്നത് അറുപത്തി മൂന്ന് പോയിൻറ്റ് മുപ്പത്തി മൂന്നായിരുന്നു. പത്തനംതിട്ട ജില്ലയിലെ എൽ പി സ്കൂൾ അസിസ്റ്റൻറ്റിന് കഴിഞ്ഞ വർഷം, അത് കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് നടന്ന എൽ പി യു പി പരീക്ഷയായിട്ടോ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് പോയിൻറ്റ് അറുപത്തി ഏഴായിരുന്നു എൽ പി സ്കൂൾ അസിസ്റ്റൻറ്റ് ഇതിനു മുമ്പ് നടന്ന L P school assistant cut off. പത്തനംതിട്ടയിൽ അത് U P school assistant cut off അമ്പത്തി അഞ്ചായിരുന്നു. അപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ അമ്പത്തി അഞ്ചായിരുന്നു. അപ്പോൾ ഇന്നലെ U P school assistant short list വന്നത് പത്തനംതിട്ട ജില്ലയിലേക്കായിരുന്നു. നോക്കിക്കേ, കട്ട് ഓഫ് അമ്പത്തഞ്ച് പോയിൻറ്റ് മുപ്പത്തി മൂന്നായിരുന്നു. അതിനും ഇതിനും നടന്ന യു പി സ്കൂൾ അസിസ്റ്റൻറ്റ് എത്രയാണെന്ന് നോക്കിക്കേ, അമ്പത്തി അഞ്ചായിരുന്നു. ആലപ്പുഴയ്ക്ക് എൽ പി സ്കൂൾ അസിസ്റ്റൻറ്റിന് ഇതിനു മുമ്പ് നടന്ന പരീക്ഷയിൽ മുപ്പത് പോയിൻറ്റ് അറുപത്തി ഏഴായിരുന്നു cut off. U P school assistant അമ്പത്തിനാല് പോയിൻറ്റ് അറുപത്തി ഏഴായിരുന്നു. കോട്ടയത്ത് എൽ പി സ്കൂൾ അസിസ്റ്റൻറ്റ് ഇതിനു മുമ്പ് നടന്ന പരീക്ഷയിൽ ഇരുപത്തെട്ട് പോയിൻറ്റ് മുപ്പത്തി മൂന്നായിരുന്നു കട്ട് ഓഫ്. നമ്മുടെ യു പി സ്കൂൾ അസിസ്റ്റൻറ്റ് അമ്പത്തഞ്ച് പോയിൻറ്റ് അറുപത്തി ഏഴായിരുന്നു. ഇടുക്കി ജില്ലയിൽ ഇതിനു മുമ്പ് നടന്ന L P school assistant cut off ഇരുപത്താറ് പോയിൻറ്റ് അറുപത്തി ഏഴായിരുന്നു. U P school assistant cut off അമ്പത്തൊ അമ്പത് പോയിൻറ്റ് മുപ്പത്തി മൂന്നായിരുന്നു. എറണാകുളത്ത് എൽ പി സ്കൂൾ അസിസ്റ്റൻറ്റ് ഇതിനു മുമ്പ് നടന്ന പരീക്ഷയിൽ മുപ്പത്തിനാലായിരുന്നു കട്ട് ഓഫ്. എറണാകുളത്ത് അറുപത്തൊന്ന് പോയിൻറ്റ് മുപ്പത്തി മൂന്നായിരുന്നു നമ്മുടെ യു പി സ്കൂൾ അസിസ്റ്റൻറ്റ് ഇതിനു മുമ്പ് നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ്. തൃശ്ശൂർ മുപ്പത്തി എട്ടായിരുന്നു എൽ പിയുടെ കട്ട് ഓഫ്. യു പിയുടെ കട്ട് ഓഫ് അറുപത്തൊന്ന് പോയിൻറ്റ് മുപ്പത്തി മൂന്നായിരുന്നു. പാലക്കാട് നാൽപ്പത്തൊന്ന് പോയിൻറ്റ് മുപ്പത്തി മൂന്നായിരുന്നു. യു പിയുടെ അറുപത്തൊന്ന് പോയിൻറ്റ് മുപ്പത്തി മൂന്നായിരുന്നു. മലപ്പുറം അമ്പതായിരുന്നു, യു പിയുടെ അറുപത്തിരണ്ടായിരുന്നു. കോഴിക്കോട് നാൽപ്പത്തി ആറായിരുന്നു, യു പിയുടെ അറുപത്തി ആറായിരുന്നു. വയനാട് മുപ്പത്തിരണ്ട് പോയിൻറ്റ് മുപ്പത്തി മൂന്നായിരുന്നു എൽ പിക്ക്, അമ്പത്തി മൂന്ന് പോയിൻറ്റ് മുപ്പത്തി മൂന്നായിരുന്നു യു പിക്ക്. കണ്ണൂരിൽ മുപ്പത്തേഴ് പോയിൻറ്റ് മുപ്പത്തി മൂന്നായിരുന്നു, യു പിക്ക് അറുപത്തി അഞ്ചായിരുന്നു. കാസർഗോഡ് മുപ്പത്താറ് പോയിൻറ്റ് മുപ്പത്തി മൂന്നായിരുന്നു, യു പി സ്കൂൾ അസിസ്റ്റൻറ്റിന് അറുപത്തൊന്ന് പോയിൻറ്റ് അറുപത്തി ഏഴായിരുന്നു കട്ട് ഓഫ് വന്നിരുന്നത്. അപ്പോൾ പത്തനംതിട്ട ജില്ലയ്ക്ക് കഴിഞ്ഞ തവണത്തെ അതേ കട്ട് ഓഫ് തന്നെയാണ് യു പി സ്കൂൾ അസിസ്റ്റൻറ്റിന് ഈ ജില്ലയ്ക്കും വന്നേക്കുന്നത്, ഈ ഈ തവണയും വന്നേക്കുന്നത്. എന്നോർത്ത് ഈ തവണ അതുപോലെ തന്നെ ബാക്കി എല്ലാ ജില്ലകളുടെയും വന്നെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ഏറെക്കുറെ അടുത്ത് ഇച്ചിരി മാർക്ക് വ്യത്യാസമൊക്കെ ആയിട്ട് ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ എക്സാക്റ്റ് അങ്ങനെ തന്നെ വന്നെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ.
അപ്പോൾ ഇതായിരുന്നു കഴിഞ്ഞ തവണത്തെ കഴിഞ്ഞ തവണത്തെ മീൻസ് ഇതിനു മുമ്പ് നടന്ന എൽ പി സ്കൂൾ അസിസ്റ്റൻറ്റിൻ്റെയും യു പി സ്കൂൾ അസിസ്റ്റൻറ്റിൻ്റെയും കട്ട് ഓഫ് ഉണ്ടായിരുന്നത്. വരും ദിവസങ്ങളിൽ നാളെയോ നാളെ കഴിഞ്ഞോ മറ്റന്നാളൊക്കെ ആയിട്ട് യു പി സ്കൂൾ അസിസ്റ്റൻറ്റ് വരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൽ പി സ്കൂൾ അസിസ്റ്റൻറ്റിൻ്റെയും ഷോർട്ട് ലിസ്റ്റും കട്ട് ഓഫും ഒക്കെ ഉടനെ തന്നെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഡിസംബർ മാസം കൊണ്ട് കംപ്ലീറ്റ് വന്ന് തീരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വരുന്നത് എന്തായിരിക്കും? മെയ് നമ്മുടെ ഇൻ്റർവ്യൂ ആയിരിക്കും പിന്നെ വരുന്നത്. പിന്നെ ഇൻ്റർവ്യൂ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മെയിൻ ലിസ്റ്റ്, അങ്ങനെ അങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രൊസീജിയർ പോകുന്നത്. അപ്പോൾ എന്തൊക്കെ എങ്ങനെയാണ് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ളതിൻ്റെ പ്രൊസീജിയർ എന്ന് ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് സപ്ലിമെൻ്ററി ലിസ്റ്റ്, എന്താണ് മെയിൻ ലിസ്റ്റ്, അങ്ങനെ എല്ലാ ലിസ്റ്റുകളുടെ ഒരു കമ്പൈൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾ ഇന്ന് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ടോട്ടൽ പ്രൊസീജിയർ നിങ്ങൾക്ക് മനസ്സിലാകും. മറക്കണ്ട, അതൊരു ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഷോർട്ട് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമ്മൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വരുമ്പോൾ തന്നെ വീഡിയോ ചെയ്ത പോലെ തന്നെ ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ തന്നെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കൃത്യമായി ഷോർട്ട് ലിസ്റ്റ് വരുന്ന സമയമൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചാനൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക കേട്ടോ. ഇനി യു പി സ്കൂൾ അസിസ്റ്റൻ്റ് ഏതൊക്കെ എത്ര ഓരോ ജില്ലകളിലും എത്ര ആളുകൾ വെച്ച് യു പി സ്കൂൾ അസിസ്റ്റൻറ്റ് പരീക്ഷ എഴുതിയിട്ടുണ്ടെന്ന് നോക്കിയാലോ, നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം കേട്ടോ. തിരുവനന്തപുരത്ത് പതിമൂവായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് പേരും കൊല്ലത്ത് എണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് പേരും പത്തനംതിട്ടയിൽ പത്തനംതിട്ടയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് പേരും ആലപ്പുഴ ജില്ലയിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി ഒമ്പത് പേരും കോട്ടയം ജില്ലയിൽ നാലായിരത്തി നാനൂറ്റി അമ്പത്താറ് പേരും ഇടുക്കി ജില്ലയിൽ മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ട് പേരും എറണാകുളം ജില്ലയിൽ എണ്ണായിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് പേരും തൃശ്ശൂരിൽ പതിനോരായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പേരും പാലക്കാട് ജില്ലയിൽ പതിനോരായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് പേരും മലപ്പുറം ജില്ലയിൽ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊന്ന് പേരും കോഴിക്കോട് ജില്ലയിൽ പതിനാലായിരത്തി ഇരുന്നൂറ്റി ഒന്ന് ഇരുപത്തൊന്ന് പേരും വയനാട് ജില്ലയിൽ നാലായിരത്തി അമ്പത്തഞ്ച് പേരും കണ്ണൂർ ജില്ലയിൽ എണ്ണായിരത്തി മുന്നൂറ്റി പതി പതിമൂന്ന് പേരും കാസർഗോഡ് ജില്ലയിൽ പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് പേരുമാണ് യു പി സ്കൂൾ അസിസ്റ്റൻറ്റിൽ പരീക്ഷ എഴുതിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എൽ പി സ്കൂൾ അസിസ്റ്റൻ്റ് കിട്ടുന്ന മാർക്ക് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും, മറക്കണ്ട. അപ്പോൾ അതൊരു ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ തവണ ഷോർട്ട് ലിസ്റ്റിൽ വരാത്തവർ വിഷമിക്കാതെ അടുത്ത തവണത്തെ പരീക്ഷയ്ക്ക് വേണ്ടി കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങുക കേട്ടോ. അപ്പോൾ ആ ഒരു പരീക്ഷയെ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അതുകൂടാതെ തന്നെ വരുന്ന എല്ലാ പി എസ് സി പരീക്ഷകളും കൃത്യമായിട്ട് എഴുതി പി എസ് സിയുടെ പാറ്റേണുമായിട്ട് നല്ല രീതിയിലുള്ള പരിചയം പുതുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വരുന്ന പരീക്ഷകൾ ഏതൊക്കെയാണോ നിങ്ങളുടെ യോഗ്യതയ്ക്കനുസരിച്ച് അതൊക്കെ അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് അതിന് വേണ്ടിയൊക്കെ നിങ്ങൾ പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോകുക കേട്ടോ. ഒരുപാട് ജനറൽ പേപ്പറുകൾക്കൊക്കെ എല്ലാത്തിനും തന്നെ പി എസ് സിയുടെ സിലബസുമായിട്ട് ഒരുപാട് സിമിലാരിറ്റി തന്നെയുണ്ട്. ഇപ്പോൾ നിങ്ങൾ ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസ് എടുത്ത് നോക്കിക്കേ, U P school assistant L P school assistant സിലബസിലുണ്ടായിരുന്ന ഒരുപാട് ടോപ്പിക്ക് ഇൻക്ലൂഡഡ് ആണ് ഇല്ലേ? നിങ്ങൾ കമ്പൈൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു എൽ പി യു പിക്ക് വേണ്ടി നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിട്ടുള്ളൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ടെൻത്ത് പ്രിലിംസിന് ഉപകാരപ്പെടില്ലേ? അപ്പോൾ ടെൻത്ത് പ്രിലിംസ് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെൻത്ത് മെയിൻസിനത് ഉപകാരപ്പെടും. അങ്ങനെ ഓരോ പരീക്ഷയും കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നമുക്കിങ്ങനെ പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പഠനം ഒരിക്കലും നിർത്താതെ മുന്നോട്ട് കൊണ്ടുപോവുക. കിട്ടുന്ന കച്ചിത്തുരുമ്പി പിടിച്ച് കയറാൻ ശ്രമിക്കുക. അത് ടീച്ചർ പോസ്റ്റ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് എഴുതിയെടുക്കാം. പക്ഷേ നിങ്ങൾ ഒരു പരീക്ഷയും ഞാൻ ടീച്ചർ പോസ്റ്റ് മാത്രമേ പരീക്ഷ എഴുതുകയുള്ളൂ നിർബന്ധമൊന്നും പിടിക്കാതെ വരുന്ന എല്ലാ പി എസ് സി പരീക്ഷകളും എഴുതുക. കൂടെ നിങ്ങളുടെ മനസ്സിലെ ഒരു വലിയൊരു എയിമായിട്ട് ടീച്ചർ പോസ്റ്റ് കൂടി കരുതുക. അപ്പോൾ നമുക്ക് പതുക്കെ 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 ഓരോ ടോപ്പിക്കായിട്ട് കവർ ചെയ്ത് മിഷൻ L P U P നല്ലൊരു റാങ്കിലേക്ക് എത്തിപ്പെടാൻ നമുക്ക് മാക്സിമം ശ്രമിക്കാം കേട്ടോ. മറക്കണ്ട, അതിൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.